എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland-ലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കൃഷിയുടെ വീഡിയോയാണേ. നമ്മളൊക്കെ മത്ത നടും. ഇപ്പോൾ കുംഭഭരണിക്കൊക്കെ ഇട്ട് കാണുമല്ലോ. അപ്പോൾ ചിലർ പറയും മത്ത ഇട്ടിട്ട് കായ്ക്കുന്നില്ല, കാ പിടിക്കുന്നില്ല, ആൺപൂവുണ്ട് പെൺപൂവുണ്ട്, പക്ഷേ എങ്കിൽ കാ പിടിക്കുന്നില്ല. ചിലർ പറയും പൂവിടുന്നേ ഇല്ല എന്നൊക്കെ പറയും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ മത്തയ്ക്ക് വെള്ളവും വേണം വെളിച്ചവും വേണം. നല്ല സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലമായിരിക്കണം, എന്നാൽ നല്ല വെള്ളമുള്ള സ്ഥലമായിരിക്കണം. എന്നോർത്തുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമായിരിക്കരുത്. നമ്മളൊക്കെ വേനൽക്ക് കണ്ടത്തിലൊക്കെ മത്തയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മത്ത ഉണ്ടാകും. അതിൻ്റെ കാരണം അവിടെ തണുപ്പുണ്ട്, എന്നാൽ വേനലായ കാരണം വെള്ളം കെട്ടിക്കിടക്കുന്നില്ല, പിന്നെ നല്ല സൂര്യപ്രകാശമുണ്ട്. പിന്നെ മത്ത ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ചിലർ ഇവിടുന്ന് കോട്ടയം വരെ അങ്ങോട്ട് നീട്ടി വിടും. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഒരു മത്തയൊക്കെ ഇട്ടെങ്കിൽ കായ്ക്കത്തില്ല കേട്ടോ. കാ പിടിച്ചെന്നാ പിടിച്ചെന്ന് പറയാനേ പറ്റത്തുള്ളൂ. പിന്നെ ഒരുപാട് മത്ത ഉണ്ടെങ്കിൽ, അതായത് 5-6 തടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിണഞ്ഞ് കയറിയൊക്കെ കാ പിടിക്കും. പിന്നെ മത്ത നന്നായിട്ട് കൂമ്പ് വരാൻ വേണ്ടി ഇങ്ങനെ ഇതുണ്ടോ ഇടയ്ക്ക് നിന്നൊക്കെ പൊട്ടി വരും. പക്ഷേ അതിനേക്കാളും നന്നായിട്ട് ഒരുപാട് കൂമ്പുകൾ വന്നാൽ മാത്രമേ ഉള്ളൂ കുറേ മത്തങ്ങയൊക്കെ പിടിക്കുള്ളൂ. എന്ന് വെച്ചാൽ ആൺപൂവാണേലും എല്ലാം കായായി മാറണമെന്നൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതിൻ്റെ തലയൊക്കെ ഞുള്ളിയെടുത്ത് തോരൻ വെക്കാം. അപ്പം ഞുള്ളിയെടുക്കുമ്പോഴത്തേനും അത് പിന്നെയും പിന്നെയും പൊട്ടി കിളുക്കുകയും ചെയ്യും, എമ്പിടി പൂവും കായും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ ഇങ്ങനെ നീട്ടി നീട്ടി വിട്ടിട്ട് ഒരു കാര്യവും ഇല്ല. അതിന് പകരം ഇപ്പം ആ തല, അതിൻ്റെ ആദ്യത്തെ തല, ആ തല ഇവിടം വരെ നീണ്ടു പോകുന്നതായിരുന്നു. അപ്പം ഞാൻ അതിനെ അങ്ങോട്ട് വിട്ടു. അങ്ങോട്ട് വിട്ട് കഴിയുമ്പം അവിടെ കുറച്ച് മരത്തിൻ്റെ എരമ്പൊക്കെ ഉണ്ട്. അപ്പം ആ എരമ്പ് അതിൻ്റെ അങ്ങോട്ട് കയറ്റി വിടുകയില്ല, തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വിടും. അതെന്നാത്തിനാന്ന് വെച്ചാൽ പരാഗണം നടന്നെങ്കിൽ മാത്രമേ ഇത് കാ പിടിക്കുകയുള്ളൂ. അല്ലാതെ മത്ത നീട്ടി നീട്ടി വിട്ടിട്ട് കാ പിടിക്കുകയില്ല. അപ്പം അങ്ങോട്ട് വെയിലില്ല, അധികം വെയിലില്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങോട്ട് വിടണം. പക്ഷേ ഇങ്ങനെ വട്ടം ചുറ്റി ചുറ്റി വിട്ടാൽ മാത്രമേ ഉള്ളൂ അതേൽ പരാഗണം നടന്ന് കാ പിടിക്കുകയുള്ളൂ. ആൺപൂവും പെൺപൂവും ഉണ്ടായാലും കാ പിടിക്കാത്തതിൻ്റെത് പരാഗണം നടക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പം നീണ്ട് നീണ്ട് വണ്ടുകളൊക്കെയാണല്ലോ പരാഗണം നടത്തുന്നത്. അപ്പം നീണ്ട് നീണ്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പം അവർ ആൺപൂവേന്ന് പെൺപൂവേലോട്ട് വന്നിരിക്കാനുള്ള സാധ്യത കുറവാണ്.
അവിടെ ഒരു നല്ല ചുവട് മത്ത ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മുട്ട മത്തങ്ങ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇതിപ്പോൾ അടുത്തതുണ്ടായതാണ്. പിന്നെ മത്തയുടെ ചോട്ടിൽ നിന്ന് മാറ്റി വെച്ച് പച്ചച്ചാണാനൊക്കെ കലക്കി ഒഴിക്കുന്നതൊക്കെ മത്തങ്ങ നന്നായിട്ടുണ്ടാകാൻ നല്ലതാണ്. പിന്നെ ചിലർ ഈ മത്തയുടെ ഓരോ മുട്ടുകളുണ്ടല്ലോ, ഓരോ മുട്ടുകൾക്കകത്തൂടെ പച്ചച്ചാണാൻ ഇങ്ങനെ ഉരുട്ടി വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ഇട്ടേച്ചാൽ മതി. പ്രധാനമായിട്ടും വെയിൽ വേണം. പിന്നെ നമ്മളിങ്ങനെ വട്ടം ചുറ്റിച്ച് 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 കൊടുക്കുകയാണെങ്കിൽ അതവിടെ കിടന്ന് കാ പിടിക്കും. പിന്നെ മത്തയിൽ അങ്ങനെ വലിയ കീടബാധയൊന്നും വരികയില്ല. പക്ഷേങ്കിൽ അവിടെ ഞാൻ പറഞ്ഞില്ലേ, ആ മുട്ട മത്തങ്ങ കായ്ച്ചതേൽ വേനലായപ്പോഴത്തേനും അത് എന്തോരം വെള്ളം ഒഴിച്ചിട്ട് അവിടെ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന കരപ്രദേശമാണ്, ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന സ്ഥലമാണ്. അപ്പം അതിൻ്റെ എന്തോരം വെള്ളം ഒഴിച്ചിട്ടും അങ്ങോട്ട് പറ്റാതെ പോയി. അതിന് തടമെടുക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിലായിപ്പോയത്. അപ്പം വെള്ളം ഒഴിച്ചിട്ടും പറ്റാതെ പോയി. പിന്നെ അതിനൊരു തരം ചുരുളിപ്പ് രോഗവും വന്നു. ഇലയെല്ലാം കൂടെ അങ്ങ് ചുരുണ്ടേച്ച് അതിനടിയിൽ ഏതാണ്ട് പൊട്ട് പൊട്ട് പോലെയൊക്കെ വന്നു. അപ്പോൾ അതിന് നമ്മൾ പഴങ്കഞ്ഞിവെള്ളത്തിൽ ഒരു തുള്ളി സോപ്പ് ഓയിലോ ഷാമ്പുവോ ഒക്കെ ചേർത്ത് നേർപ്പിച്ചടിക്കുന്നതാണ് നല്ലത്. അതായത് 2-3 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. 2-3 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് ഒരു തുള്ളി, അതായത് 1 ലിറ്ററിൻ്റെ ഒരു കുപ്പിക്കകത്ത് ഇട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ ഒരു തുള്ളി ഷാമ്പുവും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുലുക്കിയേച്ച് അങ്ങ് അടിച്ചെടുക്കുവാണെങ്കിൽ ആ ചുരുളിപ്പ് രോഗം ഇലയുടെ അടിയിലൊക്കെ അങ്ങ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് നിന്നൊക്കെ ഇലയൊക്കെ ഞുള്ളി ഞുള്ളി കളഞ്ഞേച്ച് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇലകളിൽ എത്തിക്കാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെ രോഗമൊക്കെ മത്തയ്ക്ക് വരുന്നതായിട്ട് എനിക്കറിയത്തുള്ളൂ. അപ്പം കാ പിടിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതുവരെ ബായ്.